പ്രമുഖരുടെ തകർച്ചയും പലരുടെയും അട്ടിമറി മുന്നേറ്റമാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന റെക്കോർഡ് വോട്ടിംഗ് വോട്ടിംഗ് റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറുകളിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിലെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുകയാണെങ്കിൽ സിജോയുടെ രതീഷിന്റെ വ്യക്തമായിട്ട് ഗെയിം പ്ലാൻ അല്ലെങ്കിൽ ഗെയിം സ്ട്രാറ്റജിയാണ് കാണാൻ സാധിക്കുക. ഒന്നാം സ്ഥാനം കൈയടക്കുന്ന സിജോ രണ്ട് ലക്ഷത്തി പതിനായിരം വോട്ട് കടന്നിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് തൊട്ട് പുറകെ രതീഷും രണ്ട് ലക്ഷം വോട്ട് കടന്നിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് വോട്ട് രതീഷിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ശരണ്യയുടെ ഒരു മുന്നേറ്റമാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് റോക്കിയുടെ അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് അൻസിബ തകരുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി നൂറ്റി നാൽപ്പത്തിനാല് വോട്ടാണ്. ചെറിയ വേരിയേഷനോട് എപ്പോൾ വേണേലും അൻസിബയ്ക്ക് റോക്കിയെ മറികടക്കാം. നിലവിൽ ആറാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക വ്യക്തമായിട്ടുള്ള വോട്ടിന്റെ ലീഡുമായിട്ട് ഒരു ലക്ഷത്തി അറുപത്തോരായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് നോറയാണ്. ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം കാണാൻ സാധിച്ചിരിക്കുന്നത് ജിന്റോയാണ്. ജിന്റോയ്ക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് കാണാൻ സാധിക്കുന്ന ഏറ്റവും അവസാനം വോട്ടിംഗ് നിൽക്കുന്നത് നമ്മുടെ സുരേഷാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നാളത്തെ ദിവസം സുരേഷിന് നിർണായകമായിരിക്കും. നാളെയെങ്കിലും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് മികച്ച വോട്ട് നേടി സുരേഷിന് മികച്ച ഒരു തിരിച്ചുവരവ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.